മഹാവിഷ്ണു ഗരുഡന് ഉപദേശിച്ചു കൊടുത്ത രൂപത്തിൽ രചിക്കപ്പെട്ട എണ്ണായിരത്തോളം ലഘുഗ്രന്ഥങ്ങൾ ഉൾപ്പെട്ട പുരാണമാണ് ഗരുഡപുരാണം. പൂർവഭാഗത്തിൽ വ്യാകരണം, വൈദ്യം, ജ്യോതിശാസ്ത്രം തുടങ്ങിയ ശാസ്ത്രങ്ങളും രത്നങ്ങളെക്കുറിച്ചുള്ള വിവരങ്ങളും പ്രതിപാദിച്ചിരിക്കുന്നു. ആത്മാവിന്റെ മരണാനന്തര ജീവിതമാണ് ഉത്തരാർദ്ധത്തിൽ പ്രതിപാദിച്ചിരിക്കുന്നത്. ഗരുഡന്റെ ഉൽപ്പത്തിയും സവിസ്തരം രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതുപോലെ ഭൂമിയിലെ ജീവിതത്തിൽ ചെയ്യുന്ന പാപങ്ങൾക്ക് ശിക്ഷ മറ്റൊരു ലോകത്ത് ഉണ്ട് എന്ന് വ്യക്തമായി പറയുന്ന ഒരു ഗ്രന്ഥമാണ് ഗരുഡപുരാണം. വൈഷ്ണവർ ഇതിന് വലിയ പ്രാധാന്യം കൽപ്പിക്കുന്നു. ഗരുഡപുരാണത്തിന്റെ ഘടന ആകെ മൂന്ന് അംശങ്ങളായി ഗരുഡപുരാണം വിഭജിച്ചിരിക്കുന്നു. പ്രഥമാംശം, ദ്വിതീയാംശം, തൃതീയാംശം എന്നിവയാണ്. കർമ്മകാണ്ഡം, പ്രേതകാണ്ഡം, ബ്രഹ്മകാണ്ഡം എന്നും പറയും. പ്രഥമാംശത്തിൽ പൂർവ്വഖണ്ഡത്തിൽ ഇരുന്നൂറ്റി നാൽപ്പത് അധ്യായങ്ങൾ, ഏഴായിരത്തി ഇരുപത്തിരണ്ട് ശ്ലോകങ്ങളും. ദ്വിതീയാംശം പൂർവ്വഖണ്ഡത്തിൽ നാൽപ്പത്തിയൊമ്പത് അധ്യായങ്ങൾ, രണ്ടായിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയൊന്ന് ശ്ലോകങ്ങളും. തൃതീയാംശം ഉത്തരഖണ്ഡത്തിൽ ഇരുപത്തിയൊമ്പത് അധ്യായങ്ങൾ, ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാല് ശ്ലോകങ്ങളുമാണ്. ആകെ മുന്നൂറ്റി പതിനെട്ട് അധ്യായങ്ങളിലായി പതിനൊന്നായിരത്തി തൊള്ളായിരത്തി പതിനേഴ് ശ്ലോകങ്ങൾ അടങ്ങിയിട്ടുള്ള പുരാണമാണ് ഗരുഡപുരാണം. ആത്മാവ് എങ്ങനെയാണ് ശരീരം വെടിയുന്നതെന്ന് അറിയാമോ? മരണത്തെക്കുറിച്ചുള്ള ഒരുപാട് ചോദ്യങ്ങൾക്ക് ഗരുഡപുരാണത്തിൽ ഉത്തരമുണ്ടെന്നാണ് പറയുന്നത്. അവസാന നിമിഷത്തിലെ സംഭവങ്ങളും വൈകാരിക നിമിഷങ്ങളും പുരാണത്തിൽ വിവരിക്കുന്നുണ്ട്. ഹൈന്ദവ വിശ്വാസപ്രകാരം കർമ്മവും ധർമ്മവും വളരെ പ്രാധാന്യമേറിയതാണ്. മുൻജന്മത്തിലെ പ്രവൃത്തികളുടെ ഫലമാണ് നാം ഈ ജന്മത്തിൽ അനുഭവിക്കുന്നത്. ഈ ജന്മത്തിലെ പ്രവൃത്തികളുടെ ഫലം നമ്മുടെ അടുത്ത ജന്മം അനുഭവിക്കുന്നു എന്നാണ് വിശ്വാസം. മരണം എന്ന സത്യത്തെ ആർക്കും നിഷേധിക്കാൻ സാധിക്കില്ല. സ്വർഗം, നരകം എന്ന രണ്ട് ലോകങ്ങൾ ഉള്ളതായി വിശ്വസിക്കുന്നവരുണ്ട്. നല്ല പ്രവൃത്തികൾ ചെയ്തവര് സ്വർഗത്തിലേക്കും മോശം പ്രവൃത്തികൾ ചെയ്തവര് നരകത്തിലേക്കും പോകുമെന്നാണ് പുരാണങ്ങൾ ചൂണ്ടിക്കാട്ടുന്നത്. ഇത് മുൻനിർത്തിയാണ് കർമ്മഫലം നാം അനുഭവിക്കുമെന്ന് പറയുന്നത്. എന്നാൽ എങ്ങനെയാണ് യമലോകത്തിലേക്ക് നമ്മുടെ ആത്മാവ് എത്തുന്നത്? എങ്ങനെയാണ് നാം മരിക്കുന്നത്? എന്താണ് മരണവിളി തുടങ്ങിയ നിരവധി ചോദ്യങ്ങൾക്കുള്ള ഉത്തരങ്ങൾ ഗരുഡപുരാണത്തിൽ വളരെ വിശദമായി പ്രതിപാദിച്ചിട്ടുണ്ട്. മരണം സംഭവിക്കുന്ന നിമിഷത്തെക്കുറിച്ച് ഗരുഡപുരാണം പറയുന്നത് ഇങ്ങനെയാണ്. മരണത്തിലേക്ക് കടക്കുന്ന അവസാന നിമിഷങ്ങളിൽ സമീപത്ത് നിൽക്കുന്നവരോട് ഒരു വാക്ക് പറയണം എന്ന് നാം ആഗ്രഹിക്കുമെങ്കിലും സാധിക്കില്ല. ഉടൻ തന്നെ ആത്മാവ് ശരീരം ഉപേക്ഷിക്കുന്നതിലൂടെ പഞ്ചേന്ദ്രിയങ്ങൾക്ക് നാശം സംഭവിക്കും. ഇങ്ങനെ ചലനശക്തി നഷ്ടപ്പെടും. ഇതേ തുടർന്ന് ഉമിനീര് തുള്ളിയായി കവിളിലൂടെ ഒഴുകും. ഇങ്ങനെയാണ് മരണത്തിന്റെ ആദ്യ നിമിഷങ്ങൾ. മരണത്തിലേക്കുള്ള നിമിഷങ്ങൾ പാപം ചെയ്തവർക്ക് നേർവിപരീതമാകുമെന്നും ഗരുഡപുരാണം ചൂണ്ടിക്കാട്ടുന്നു. രണ്ടാം ഘട്ടത്തിലാണ് രൂപമില്ലാത്ത യമദൂതന്മാരെ എത്തുന്നത്. ഇവരെ മരണശയ്യയിലുള്ള വ്യക്തിക്ക് കാണാൻ സാധിക്കും. ഇദ്ദേഹത്തിന്റെ ഭാവവ്യത്യാസങ്ങളിലൂടെ യമദൂതന്മാരുടെ സാന്നിധ്യം സമീപം നിൽക്കുന്നവർക്ക് തിരിച്ചറിയാനാകുമെന്നും പുരാണത്തിൽ പറയുന്നു. ആത്മാവിനെ യമലോകത്തേക്ക് കൂട്ടിക്കൊണ്ടു പോകുക എന്നതാണ് യമദൂതന്മാരുടെ ആഗമന ഉദ്ദേശം. ഈ സമയം ആത്മാവ് വളരെ ഉച്ചത്തിൽ കരയുമെങ്കിലും യമദൂതന്മാര് ദയ കാണിക്കില്ലെന്ന് ഗരുഡപുരാണം വിവരിക്കുന്നു. യമലോകത്തേക്കുള്ള യാത്രയിലാണ് ജന്മത്തിലെ നല്ലതും മോശവുമായ പ്രവൃത്തികൾ ഓർമ്മിക്കുന്നത്. ഈ യാത്രയിൽ യമദൂതന്മാരിൽ നിന്ന് മർദ്ദനം നേരിടേണ്ടിവരുമെന്നും പുരാണത്തിൽ പറയുന്നു. നിലത്ത് സ്പർശിക്കാൻ സാധിക്കാതെ ജ്വലിച്ചു നിൽക്കുന്ന രൂപം എന്നാണ് ആത്മാവിനെക്കുറിച്ച് ഗരുഡപുരാണം വിവരിക്കുന്നത്. ആദ്യം ആത്മാവ് യമലോകത്തിലെ തന്റെ സ്ഥാനത്തേക്കാണ് എത്തുന്നത്. ഇതിന് ശേഷമായിരിക്കും യമരാജാവുമായി കണ്ടുമുട്ടുന്നത്. ഈ കൂടിക്കാഴ്ചയിലാണ് ബന്ധുക്കളുടെ അടുത്തേക്ക് പോകാനുള്ള അനുമതി ലഭിക്കുന്നത്.
തന്റെ ശരീരത്തിലേക്കു തിരികെ പോകണമെന്ന് ആത്മാവ് അപേക്ഷിക്കുമെങ്കിലും ഇതിന് യമദൂതന്മാര് അനുമതി നൽകില്ലെന്നും പുരാണത്തിൽ പറയുന്നു. മരണസമയത്തെ പൂജകൾ നടത്തിയാൽ മാത്രമേ ആത്മാവിന് ശാന്തി കിട്ടുകയുള്ളൂവെന്നും പത്ത് ദിവസം പൂജകൾ തുടരണമെന്നും ഗരുഡപുരാണം വ്യക്തമാക്കുന്നു. സനാതന ധർമ്മത്തില് ധാരാളം ഗ്രന്ഥങ്ങളും പുരാണങ്ങളുമുണ്ട്. ഈ പുരാണങ്ങളിലെല്ലാം ദേവീദേവന്മാരുടെ മഹത്വം പറയുകയും ആത്മീയ പാത പിന്തുടരാന് പ്രചോദനം നൽകുകയും ചെയ്യുന്നു. അത്തരത്തിലൊരു മഹാപുരാണമാണ് ഗരുഡപുരാണം. ഇതിലെ ജീവിതത്തിന്റെ തുടക്കം മുതൽ മരണം വരെയുള്ള വിവരണങ്ങളും അതിനുശേഷമുള്ള ജീവിതത്തെക്കുറിച്ചും പ്രതിപാദിക്കുന്നുണ്ട്. അതുപോലെ തന്നെ മരണസമയത്ത് കുടുംബാംഗങ്ങൾ എന്തു ചെയ്യണം, മരണശേഷം ആത്മാവിന് എന്ത് സംഭവിക്കും എന്നതിനുള്ള ഉത്തരങ്ങളും ഇതിൽ ലഭ്യമാണ്. നിങ്ങളുടെ കുടുംബത്തിൽ ആരെങ്കിലും മരിച്ചാല് ഗരുഡപുരാണത്തില് പറഞ്ഞിരിക്കുന്ന ഈ നിയമങ്ങൾ മനസ്സിൽ വയ്ക്കുക. അങ്ങനെ നിങ്ങളുടെ പ്രിയപ്പെട്ടവരുടെ ആത്മാവ് ഗതികിട്ടാതെ അലയുന്നത് തടയാം. സൂര്യാസ്തമയത്തിനുശേഷം ഒരു മൃതദേഹം കത്തിക്കുകയോ സംസ്കരിക്കുകയോ ചെയ്യരുത്. അത്തരമൊരു സാഹചര്യം ഉണ്ടായാല് മൃതദേഹം വീട്ടിൽ സൂക്ഷിക്കുക. ആരെങ്കിലും മൃതദേഹത്തിന് സമീപം കൂട്ടിരിക്കുകയും വേണം. അടുത്ത ദിവസം തന്നെ ശവസംസ്കാര നടപടികൾ പൂർത്തിയാക്കുക. സൂര്യാസ്തമയത്തിനുശേഷം അന്ത്യകർമ്മങ്ങൾ നടത്തുന്നതിലൂടെ മരിച്ചയാൾക്ക് ശാന്തി ലഭിക്കില്ലെന്നും ദുരാത്മാക്കളായി അലയേണ്ടി വരുമെന്നും വിശ്വസിക്കപ്പെടുന്നു. വിഷ്ണുപുരാണത്തിന്റെ ഭാഗമാണ് ഗരുഡപുരാണം. ഗരുഡപുരാണത്തിലെ വിഷ്ണുവും പക്ഷികളുടെ രാജാവായ ഗരുഡനും തമ്മിലുള്ള സംഭാഷണമാണ് വിവരിക്കുന്നത്. ഈ പുരാണത്തിലെ രണ്ടാമത്തെ ഭാഗം മരണവുമായി ബന്ധപ്പെട്ട വിഷയങ്ങള്, പ്രത്യേകിച്ച് ശവസംസ്കാര ചടങ്ങുകള്, പുനർജന്മത്തെക്കുറിച്ചുള്ള കാര്യങ്ങള് എന്നിവ പറയുന്നു. വീട്ടില് ഒരു കുടുംബാംഗം മരിച്ചാല് ഗരുഡപുരാണം ചൊല്ലണമെന്ന് പറയപ്പെടുന്നു. ഇത് ആത്മാവിന് മോക്ഷം നൽകുമെന്നും അത് ലൗകിക ജീവിതം ഉപേക്ഷിച്ച് മരണത്തിന്റെ ലോകത്തേക്ക് നീങ്ങുമെന്നും വിശ്വസിക്കപ്പെടുന്നു. ഗരുഡപുരാണത്തിലെ ജീവിതത്തെ സംബന്ധിച്ച പല കാര്യങ്ങളും പരാമർശിക്കുന്നുണ്ട്. ഈ കാര്യങ്ങൾ നിങ്ങൾ പിന്തുടരുകയാണെങ്കിൽ ജീവിതത്തിൽ ഒരിക്കലും ഒരു പ്രശ്നവും നേരിടേണ്ടി വരില്ല. ഒരു മനുഷ്യന് സന്തോഷകരമായ ജീവിതം നയിക്കാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ അവന് ദിവസവും ചില പ്രത്യേക കാര്യങ്ങൾ ചെയ്യണമെന്ന് ഗരുഡപുരാണം പറയുന്നു. ഈ പ്രവൃത്തികൾ ചെയ്യുന്നവർക്ക് ജീവിതത്തിലെ ദൈവാനുഗ്രഹം ലഭിക്കും. ഇതിലൂടെ നിങ്ങൾക്ക് ജീവിതത്തിന്റെ എല്ലാ സുഖസൗകര്യങ്ങളും കൈവരും. അത്തരം ചില പ്രവൃത്തികൾ ഏതൊക്കെയാണെന്ന് നോക്കാം. ഗരുഡപുരാണം അനുസരിച്ച് നിങ്ങളുടെ ഭക്ഷണത്തിന്റെ ഒരു ഭാഗം ദരിദ്രർക്ക് നൽകണമെന്ന് പറയുന്നു. ദരിദ്രർക്ക് ഭക്ഷണം നൽകുന്നതിലൂടെ നിങ്ങൾക്ക് പുണ്യം നേടാനാകും. ഇതോടൊപ്പം ലക്ഷ്മീദേവിയുടെ അനുഗ്രഹവും നിങ്ങളിൽ നിലനിൽക്കും. കുടുംബത്തിൽ ഐശ്വര്യം ഉണ്ടാവുകയും ചെയ്യുന്നു. ഗരുഡപുരാണം അനുസരിച്ച് പശുക്കളെ പരിപാലിക്കുന്നത് പുണ്യം നൽകുന്ന പ്രവൃത്തിയാണ്. ദിവസേന പശുസേവ ചെയ്യുന്നവർക്ക് ജീവിതത്തിൽ ഐശ്വര്യവും നന്മകളും കൈവരുന്നു. പിതൃക്കളെയും കുലദൈവങ്ങളെയും ആരാധിക്കണമെന്ന് ഗരുഡപുരാണം പറയുന്നു. കുലദൈവങ്ങളെയും പൂർവികരെയും ആരാധിക്കുന്ന വ്യക്തിക്ക് ജീവിതത്തിൽ ഒരുതരത്തിലുള്ള പ്രശ്നവും ഉണ്ടാകില്ല. പൂർവികരുടെയും കുലദൈവങ്ങളുടെയും അനുഗ്രഹം ഇവരുടെ മേലെ എപ്പോഴും നിലനിൽക്കും. ദാരിദ്ര്യത്തിലേക്ക് നയിക്കുന്ന ഗരുഡപുരാണത്തിലെ അഞ്ച് കാര്യങ്ങളെക്കുറിച്ച് നമുക്ക് നോക്കാം. ഇവയാണ് ആ അഞ്ചു കാര്യങ്ങൾ. മുഷിഞ്ഞ വസ്ത്രം ധരിക്കുക. ഗരുഡപുരാണം അനുസരിച്ച് ആരെങ്കിലും എല്ലായ്പ്പോഴും മുഷിഞ്ഞ വസ്ത്രം ധരിച്ചാൽ ലക്ഷ്മി ദേവി അവരിൽ നിന്നും അകലും. ലക്ഷ്മി ദേവിക്ക് ശുചിത്വം വളരെ ഇഷ്ടമാണ്. ശുചിത്വം പാലിക്കുന്ന വീട്ടിലാണ് ദേവി ചൈതന്യം കുടികൊള്ളുന്നത് എന്നാണ് വിശ്വാസം. ഗരുഡപുരാണം അനുസരിച്ച് സ്വഭാവത്താൽ വിമർശനാത്മകരായ ആളുകൾ അവരുടെ ജീവിതത്തിൽ ദാരിദ്ര്യം നിലനിൽക്കുന്നു.
അനാവശ്യമായി ഒച്ചവെക്കുന്നവരും മറ്റുള്ളവരോട് മോശമായി പെരുമാറുന്നവരും മോശമായി സംസാരിക്കുന്നവരും ഈ സ്വഭാവത്തിൽ ഉൾപ്പെടുന്നു. സൂര്യോദയം വരെ ഉറങ്ങുന്നവർ. ഗരുഡപുരാണം അനുസരിച്ച് മണിക്കൂറുകളോളം ഉറങ്ങുന്നവർ മടിയന്മാരാണ്. ഇത്തരക്കാരുടെ ജീവിതത്തിൽ പല വിധത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകും. അതിനാൽ നിങ്ങളുടെ ജോലി ചെയ്യുമ്പോൾ അലസത പൂർണ്ണമായും ഇല്ലാതാക്കുക. സമ്പത്തിന്റെ അതിപ്രസരം. ഗരുഡപുരാണം അനുസരിച്ച് ഉള്ള സമ്പത്തിൽ അഭിമാനിക്കുന്ന ഒരാൾ ബുദ്ധിപരമായി ദുർബലനാണ്. ഇത്തരക്കാരുടെ വീട്ടിൽ ലക്ഷ്മീദേവി അധികനാൾ നിൽക്കില്ല. കഠിനാധ്വാനം ചെയ്യാത്തവർ. ഗരുഡപുരാണം അനുസരിച്ച് കഠിനാധ്വാനികളായ ആളുകളോടാണ് ലക്ഷ്മി ദേവിക്ക് പ്രിയം. കഠിനാധ്വാനം ചെയ്യാതെ മറ്റുള്ളവരെ താഴ്ത്താൻ ശ്രമിക്കുന്നവരോട് ലക്ഷ്മി ദേവി കോപിക്കും. വിജയം അവരിൽ നിന്ന് അകലെയായിരിക്കും. ജനിച്ചാൽ ഒരു ദിവസം മരിക്കും. ഏതൊരാളും മരണത്തെ അംഗീകരിച്ചുകൊണ്ട് തന്നെയാണ് ജീവിക്കുന്നതും. എന്നാലും മരണഭയം ഏതൊരു മനുഷ്യനെയും പെട്ടെന്ന് തന്നെ കീഴ്പ്പെടുത്തും. എങ്ങനെ എപ്പോൾ മരിക്കുമെന്ന് ആർക്കും പറയാനോ പ്രവചിക്കാനോ കഴിയില്ല. എത്ര വലിയ ദിവ്യനാണെങ്കിലും മരണവും മരണഭയവും എല്ലാവർക്കും ഒരേ അനുഭവം തന്നെയാണ് ഉണ്ടാക്കുന്നത്. ഭൂമിയിൽ നമ്മൾ ചെയ്യുന്ന പ്രവർത്തനങ്ങൾക്ക് മറ്റൊരു ലോകത്തു ശിക്ഷ ഉണ്ടെന്ന് തന്നെയാണ് ഗരുഡപുരാണം പറയുന്നത്. വൈഷ്ണവർ അത് വിശ്വസിച്ചു ആചരിക്കുകയും ചെയ്യുന്നു. കുറിച്ചു തന്ന സമയത്ത് തന്നെ വീട്ടിൽ ഒരുക്കിയ ചിതയിൽ പാലും കരിക്കും വെള്ളവും തളിച്ച് ചാരവും അസ്ഥിയും എടുത്തുമാറ്റി. അസ്ഥി കൂടത്തിലാക്കി സൂക്ഷിക്കുന്നു. ചാരമെടുത്ത് പഞ്ചഭൂതങ്ങളിൽ ലയിപ്പിക്കാൻ തയ്യാറാക്കുന്നു. ഇത്രയും നാൾ ഉണ്ടും ഉറങ്ങിയും നമ്മളോടൊപ്പം ഉണ്ടായിരുന്ന ഒരാത്മാവ് ഇന്നു മുതൽ നമ്മോടൊപ്പമില്ല. ആ സത്യം മനസ്സിലാക്കുന്നതിന് ഒപ്പം മോക്ഷപ്രാപ്തിക്കുള്ള തയ്യാറെടുപ്പുകളും ആവശ്യമാണ്. മരിച്ചുപോയവരോട് അതാണ് നമുക്ക് ചെയ്യേണ്ടതായിട്ടുള്ളത്. അതിനായി മനസ്സും ശരീരവും പ്രാർത്ഥനാപൂർവ്വം ഒരുക്കുക. അങ്ങനെ ജനിച്ചും മരിച്ചും പല ആവർത്തി കഴിയുമ്പോൾ സൽക്കർമ്മം ചെയ്തു ചെയ്തു പരിശുദ്ധമായ ആത്മാക്കള് സ്വർഗത്തിലെത്തുന്നു. ആ കർമ്മഫലം തീരുന്നതുവരെ അവിടെ കഴിയുന്നു. വീണ്ടും ജനിക്കുന്നു. ഈ ആവർത്തന ചക്രത്തിൽ നിന്നും ആർക്കും രക്ഷയില്ല. ദേവന്മാർക്കും അസുരന്മാർക്കും മനുഷ്യർക്കും ഭഗവാന്മാർക്കും വളരെ പ്രധാനപ്പെട്ട ഒരു കർമ്മമാണ് സഞ്ചയനം. മൂന്ന്, അഞ്ച്, ഏഴ് എന്നിങ്ങനെ ഒറ്റ ദിനങ്ങളിലാണ് ഇത് ചെയ്യേണ്ടത്. ജ്യോത്സ്യരുടെ സഹായത്തോടെ മരണക്രിയകളിലെ മുഹൂർത്തവും നാളും മറ്റും നോക്കി ചെയ്യുന്ന ഏകക്രിയ ഇതുമാത്രമാണ്. സഞ്ചയനത്തോടെ പ്രേത ആത്മാവിനു ഭൂമിയോടുള്ള ബന്ധം മുറിഞ്ഞു എന്നാണ് വിശ്വാസം. അസ്ഥി സമുദ്രത്തിലോ അല്ലെങ്കിൽ നദിയിലോ നിക്ഷേപിക്കാം. പാപികളെ അവരുടെ സ്വഭാവവും അവരുടെ പാപങ്ങളുടെ ഗൗരവവും അനുസരിച്ച് യമധർമ്മൻ വിവിധ നരകങ്ങളിലേക്ക് അയക്കുന്നു. ആകെ ഇരുപത്തിയെട്ട് നരകങ്ങളുണ്ട്. അവിടെ നടക്കുന്ന ശിക്ഷാരീതികൾ നമുക്ക് നോക്കാം. താമിശ്രം എന്നുവച്ചാൽ കനത്ത ചാട്ടവാർ കൊണ്ടുള്ള അടി. മറ്റുള്ളവരുടെ സമ്പത്ത് കൊള്ളയടിക്കുന്നവരെ യമസേവകർ കയറുകൊണ്ട് ബന്ധിച്ച് താമിശ്രം എന്നറിയപ്പെടുന്ന നരകത്തിലെറിയുന്നു. അവിടെ അവർ രക്തം വാർന്നു തളർന്നു പോകും വരെ തല്ലുകൊടുക്കുന്നു. അവർ ബോധം വീണ്ടെടുക്കുമ്പോൾ മർദ്ദനം വീണ്ടും ആവർത്തിക്കുന്നു. അവരുടെ സമയം കഴിയുന്നതുവരെ ഇത് ചെയ്യുന്നു. അന്ധതാമത്രസം. ഈ നരകം ഭർത്താവിനോ ഭാര്യക്കോ വേണ്ടി കരുതിവച്ചിരിക്കുന്നതാണ്. അവർ ഇണകൾക്ക് ലാഭമോ സന്തോഷമോ ഉള്ളപ്പോൾ മാത്രം അവരോട് നന്നായി പെരുമാറുന്നു. ഒരു കാരണവുമില്ലാതെ ഭാര്യയെയും ഭർത്താക്കന്മാരെയും ഉപേക്ഷിക്കുന്നവരും ഇങ്ങോട്ട് അയക്കപ്പെടുന്നു. ശിക്ഷ ഏതാണ്ട് താമിസ്രാമിന് തുല്യമാണ്. പക്ഷേ വേഗത്തിൽ കെട്ടിയതിന്റെ ഫലമായി ഇരകളനുഭവിക്കുന്ന അസഹനീയമായ വേദന അവരെ ബോധരഹിതരാക്കുന്നു. രൗരവം എന്നുവച്ചാൽ പാമ്പുകളുടെ പീഡ. മറ്റൊരു മനുഷ്യന്റെ സ്വത്തോ വിഭവങ്ങളോ പിടിച്ചെടുത്ത് ആസ്വദിക്കുന്ന പാപികളുടെ നരകമാണിത്. ഈ ആളുകളെ ഈ നരകത്തിലേക്ക് വലിച്ചെറിയുമ്പോൾ അവർ വഞ്ചിച്ചവർ രുരു എന്ന ഭയങ്കര സർപ്പത്തിന്റെ രൂപം ധരിക്കുന്നു.
അവരുടെ സമയം കഴിയുന്നതുവരെ സർപ്പങ്ങൾ അവരെ കഠിനമായി പീഡിപ്പിക്കും. മഹാരാരുരവം എന്നുവച്ചാൽ പാമ്പുകൾ മൂലമുള്ള മരണം. ഇവിടെ രുരു സർപ്പങ്ങളുമുണ്ട്, എന്നാൽ കൂടുതൽ ഉഗ്രമായവയാണ്. നിയമാനുസൃതമായ അനന്തരാവകാശികളെയും അവരുടെ അനന്തരാവകാശത്തെയും നിഷേധിക്കുകയും മറ്റുള്ളവരുടെ സ്വത്ത് കൈവശം വയ്ക്കുകയും ആസ്വദിക്കുകയും ചെയ്യുന്നവരെ ചുറ്റിലും ചുറ്റിത്തിരിയുന്ന ഈ ഭയാനകമായ സർപ്പങ്ങൾ നിർത്താതെ ഞെരുക്കുകയും കടിക്കുകയും ചെയ്യും. അന്യന്റെ ഭാര്യയെയോ കാമുകനെയോ മോഷ്ടിക്കുന്നവരെയും ഇവിടെ എറിഞ്ഞുകളയും. കുംഭീപാകം എന്നുവച്ചാൽ എണ്ണയിൽ പാകം ചെയ്യുന്നത്. സുഖത്തിനായി മൃഗങ്ങളെ കൊല്ലുന്നവർക്കുള്ള നരകമാണിത്. ഇവിടെ വലിയ പാത്രങ്ങളിൽ എണ്ണ തിളപ്പിച്ച് സൂക്ഷിക്കുകയും പാപികളെ ഈ പാത്രങ്ങളിൽ മുക്കിയിടുകയും ചെയ്യുന്നു. കാലസൂത്രം എന്നുവച്ചാൽ നരകം പോലെ ചൂട്. ഈ നരകം ഭയങ്കര ചൂടാണ്. മുതിർന്നവരെ ബഹുമാനിക്കാത്തവർ, മുതിർന്നവരോട് ദ്രോഹങ്ങൾ ചെയ്യുന്നവരെ ഇങ്ങോട്ട് അയക്കും. ഈ അസഹ്യമായ ചൂടിൽ ഓടാനും ഇടയ്ക്കിടെ തളർന്ന് താഴെ വീഴാനും അവരെ ഇവിടെ പ്രേരിപ്പിക്കുന്നു. അസിതപത്രം എന്നുവച്ചാൽ മൂർച്ചയുള്ള ചാട്ടവാറടി. പാപികൾ സ്വന്തം കടമ ഉപേക്ഷിക്കുന്ന നരകമാണിത്. അസിപത്ര എന്നാൽ മൂർച്ചയുള്ള വാളിന്റെ ആകൃതിയിലുള്ള ഇലകൾ കൊണ്ട് നിർമ്മിച്ച ചാട്ട കൊണ്ട് യമന്റെ സേവകർ അവരെ അടിക്കുന്നു. അവർ ചാട്ടവാറടിയിലൂടെ ഓടുകയാണെങ്കിൽ കല്ലും മുള്ളും മുഖത്ത് വീഴും. പിന്നീട് അവർ ബോധരഹിതരായി വീഴുന്നതുവരെ കത്തികൊണ്ട് കുത്തുന്നു. അവർ സുഖം പ്രാപിച്ചാൽ ഈ നരകത്തിൽ അവരുടെ സമയം കഴിയുന്നതുവരെ അതേ പ്രക്രിയ ആവർത്തിക്കുന്നു. സുകരമുഖം. ഭരണാധികാരികൾ തങ്ങളുടെ കർത്തവ്യങ്ങൾ അവഗണിക്കുകയും ദുർഭരണത്താൽ പ്രജകളെ അടിച്ചമർത്തുകയും ചെയ്യുന്നവർ ഈ നരകത്തിൽ ശിക്ഷിക്കപ്പെടുന്നു. കനത്ത അടിയിലൂടെ അവയെ ചതച്ചുകളയുന്നു. അവർ സുഖം പ്രാപിച്ചാൽ അവരുടെ സമയം കഴിയുന്നതുവരെ അത് ആവർത്തിക്കുന്നു. അന്ധകൂപം എന്നുവച്ചാൽ മൃഗങ്ങളുടെ ആക്രമണം. നല്ല മനുഷ്യരെ അടിച്ചമർത്തുകയും വിഭവങ്ങളുണ്ടായിട്ടും ആവശ്യപ്പെട്ടാൽ അവരെ സഹായിക്കാതിരിക്കുകയും ചെയ്യുന്നവർക്ക് ഉള്ള നരകമാണ് ഇത്. സിംഹം, കടുവ, കഴുകൻ തുടങ്ങിയ മൃഗങ്ങളും പാമ്പ്, തേൾ തുടങ്ങിയ വിഷജീവികളുമുള്ള ഒരു കിണറ്റിലേക്ക് അവരെ തള്ളും. ശിക്ഷാകാലാവധി തീരുന്നതുവരെ ഈ ജീവികളുടെ നിരന്തരമായ ആക്രമണങ്ങൾ പാപികൾ സഹിക്കണം. തപ്തമൂർത്തി എന്നുവച്ചാൽ ജീവനോടെ കത്തിക്കുക. സ്വർണവും ആഭരണങ്ങളും പണവും സമ്പത്തും കൊള്ളയടിക്കുകയോ മോഷ്ടിക്കുകയോ ചെയ്യുന്നവരെ ഈ നരകത്തിന്റെ ചൂളകളിലേക്ക് എറിയുന്നു. അത് ജ്വലിക്കുന്ന അഗ്നിയിൽ എപ്പോഴും ചൂടാണ്. കൃമിഭോജനം. അതിഥികളെ ബഹുമാനിക്കാത്തവരും പുരുഷന്മാരെയോ സ്ത്രീകളെയോ സ്വന്തം നേട്ടങ്ങൾക്കായി മാത്രം ഉപയോഗിക്കുന്നവർ ഈ നരകത്തിലേക്ക് വലിച്ചെറിയപ്പെടുന്നു. പുഴുക്കളും പ്രാണികളും സർപ്പങ്ങളും ഇവരെ ജീവനോടെ തിന്നുന്നു. അവരുടെ ശരീരം പൂർണ്ണമായും ഭക്ഷിച്ചുകഴിഞ്ഞാൽ പാപിക്ക് പുതിയ ശരീരങ്ങൾ നൽകുന്നു. അവയും മേൽപ്പറഞ്ഞ രീതിയിൽ ഭക്ഷിക്കുന്നു. അവരുടെ ശിക്ഷാകാലാവധി വരെ ഇത് തുടരുന്നു. സൽമാലി എന്നുവച്ചാൽ ചൂടുള്ള പ്രതിമയെ ആലിംഗനം ചെയ്യുന്നു. വ്യഭിചാരം ചെയ്ത പുരുഷന്മാർക്കും സ്ത്രീകൾക്കും വേണ്ടിയുള്ളതാണ് ഈ നരകം. ഇരുമ്പ് കൊണ്ട് നിർമ്മിച്ച ഒരു രൂപം ചുവന്ന നിറമാകുന്നതുവരെ ചൂടാക്കി സ്ഥാപിച്ചിരിക്കുന്നു. പാപിയെ കൊണ്ട് അതിനെ ആലിംഗനത്തിന് നിർബന്ധിതരാക്കുന്നു. അതേസമയം യമന്റെ സേവകർ ഇരയെ പിന്നിൽ നിന്ന് അടിക്കുന്നു. വജ്രകാന്തകശാലി എന്നുവച്ചാൽ മൂർച്ചയുള്ള പ്രതിമയെ ആലിംഗനം ചെയ്യുക. മൃഗങ്ങളുമായി പ്രകൃതിവിരുദ്ധമായ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്ന പാപികൾക്കുള്ള ശിക്ഷയാണ് ഈ നരകം. ഇവിടെ അവരുടെ ശരീരത്തിലൂടെ തുളച്ചുകയറുന്ന മൂർച്ചയുള്ള വജ്രസൂചികൾ നിറഞ്ഞ ഇരുമ്പ് പ്രതിമകളെ ആലിംഗനം ചെയ്യുന്ന തരത്തിലാണ് നിർമ്മിച്ചിരിക്കുന്നത്.
വൈതരണി എന്നുവച്ചാൽ അഴുക്കിന്റെ നദി. അധികാര ദുർവിനിയോഗം നടത്തുന്ന ഭരണാധികാരികളും വ്യഭിചാരികളും ഇവിടെ എറിയപ്പെടുന്നു. ശിക്ഷയുടെ ഏറ്റവും ഭീകരമായ സ്ഥലമാണത്. മനുഷ്യവിസർജ്യവും രക്തവും മുടിയും അസ്ഥിയും നഖവും മാംസവും എല്ലാത്തരം വൃത്തികെട്ട വസ്തുക്കളും നിറഞ്ഞ നദിയാണിത്. പലതരം ഭയങ്കര മൃഗങ്ങളുമുണ്ട് ഇതിൽ. ഇതിലേക്ക് വലിച്ചെറിയപ്പെടുന്നവരെ എല്ലാ ഭാഗത്തുനിന്നും ഈ ജീവികൾ ആക്രമിക്കുകയും മർദ്ദിക്കുകയും ചെയ്യുന്നു. ഈ നദിയിലുള്ളവ എല്ലാം ഭക്ഷിച്ചുകൊണ്ട് പാപികൾ ശിക്ഷയുടെ കാലാവധി ചെലവഴിക്കണം. പൂയോദകം നരകത്തിന്റെ കിണർ. ഇത് വിസർജ്യവും മൂത്രവും രക്തവും കഫവും നിറഞ്ഞ ഒരു കിണറാണ്. വിവാഹം കഴിക്കാൻ ഉദ്ദേശമില്ലാതെ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുകയും സ്ത്രീകളെ വഞ്ചിക്കുകയും ചെയ്യുന്ന പുരുഷന്മാരെ മൃഗങ്ങളെപ്പോലെയാണ് കണക്കാക്കുന്നത്. മൃഗങ്ങളെപ്പോലെ നിരുത്തരവാദപരമായി അലഞ്ഞു നടക്കുന്നവരെ ഈ കിണറ്റിൽ വലിച്ചെറിയുന്നു. അതിന്റെ ഉള്ളിലുള്ള മാലിന്യത്തിൽ കിടന്ന് അവരുടെ സമയം കഴിയുന്നതുവരെ അവർ ഇവിടെ തുടരണം. പ്രാണരോധം എന്നുവച്ചാൽ മനുഷ്യരെ കഷ്ണം കഷണമാക്കി മുറിക്കുക. നികൃഷ്ട മൃഗങ്ങളെ വളർത്തുന്നവർക്കും ഭക്ഷണത്തിനായി മൃഗങ്ങളെ നിരന്തരം വേട്ടയാടി കൊല്ലുന്നവർക്കും വേണ്ടിയാണ് ഈ നരകം. ഇവിടെ യമന്റെ സേവകർ പാപികൾക്ക് ചുറ്റും ഒത്തുകൂടി അവരെ നിരന്തരം ശരീരത്തെ കഷ്ണം കഷണമാക്കി മുറിച്ചു മാറ്റുന്നു. വിസാനം ദരിദ്രരെ താഴ്ത്തി കാണിക്കുകയും തങ്ങളുടെ സമ്പത്തും പ്രതാപവും കാണിക്കാൻ അമിതമായി ചെലവഴിക്കുകയും ചെയ്യുന്ന ധനികരെ പീഡിപ്പിക്കാനുള്ളതാണ് ഈ നരകം. ശിക്ഷയുടെ മുഴുവൻ കാലയളവിലും അവർ ഇവിടെ തുടരണം. അവിടെ യമന്റെ സേവകർ ക്ലബുകളിൽ നിന്ന് അവർ നിർത്താതെ അടിക്കപ്പെടും. ലാലപക്ഷം എന്നുവച്ചാൽ ശുക്ലനദി. കാമഭ്രാന്തന്മാർക്കുള്ള നരകമാണിത്. ഭാര്യയെ തന്റെ ബീജം വിഴുങ്ങാൻ പ്രേരിപ്പിക്കുന്ന കാമഭ്രാന്തൻ ഈ നരകത്തിലേക്ക് എറിയപ്പെടുന്നു. ലാലപക്ഷം ബീജസമുദ്രമാണ്. പാപി അതിൽ കിടക്കുന്നു. ശിക്ഷയുടെ കാലയളവ് വരെ ബീജം മാത്രം ഭക്ഷിക്കുന്നു. ശരമയാസനം നായ്ക്കളിൽ നിന്നുള്ള പീഡനം, ഭക്ഷണത്തിൽ വിഷം കലർത്തൽ, കൂട്ടക്കൊല, രാജ്യം നശിപ്പിക്കൽ തുടങ്ങിയ സാമൂഹിക വിരുദ്ധ പ്രവൃത്തികളിൽ കുറ്റവാളികൾ ഈ നരകത്തിലേക്ക് എറിയപ്പെടുന്നു. ഭക്ഷണത്തിന് നായ്ക്കളുടെ മാംസമല്ലാതെ മറ്റൊന്നില്ല. ഈ നരകത്തിൽ ആയിരക്കണക്കിന് നായ്ക്കളുണ്ട്. അവ പാപികളെ ആക്രമിക്കുകയും അവരുടെ ശരീരത്തിൽ നിന്ന് പല്ലുകൊണ്ട് മാംസം കീറി അവർക്ക് നൽകുന്നു. ആവിസി ഈ നരകം കള്ളസാക്ഷിക്കും കള്ളസത്യത്തിനും കുറ്റക്കാരായവർക്കുള്ളതാണ്. വലിയ ഉയരത്തിൽ നിന്ന് എറിയപ്പെടുന്നു. അവ നിലത്തെത്തുമ്പോൾ അവ പൂർണ്ണമായും പൊടിയായി തകരുന്നു. അവർ വീണ്ടും ജീവിതത്തിലേക്ക് പുനഃസ്ഥാപിക്കപ്പെടുകയും ശിക്ഷ അവരുടെ കാലാവസാനം വരെ ആവർത്തിക്കുകയും ചെയ്യുന്നു. ആയപാനം എന്നുവച്ചാൽ കത്തുന്ന പദാർത്ഥങ്ങൾ കുടിക്കൽ. മദ്യവും മറ്റ് ലഹരി പാനീയങ്ങളും കഴിക്കുന്നവരെ ഇവിടെ അയക്കുന്നു. ഉരുകിയ ഇരുമ്പ് ദ്രാവക രൂപത്തിൽ കുടിക്കാൻ നിർബന്ധിതരാകുന്നു. ഭൗമിക ജീവിതത്തിൽ ഓരോ തവണ മദ്യം കഴിക്കുമ്പോഴും ചൂടുള്ള ദ്രാവകം ഉരുകിയ ലാവ പരുവത്തിൽ കുടിക്കാൻ നിർബന്ധിതരാകും. രാക്ഷോബ്ജാക്ഷം പ്രതികാര ആക്രമണം. മൃഗങ്ങളെയും മനുഷ്യരെയും ബലിയർപ്പിക്കുകയും ബലിക്ക് ശേഷം മാംസം ഭക്ഷിക്കുകയും ചെയ്യുന്നവർ ഈ നരകത്തിൽ എറിയപ്പെടും. അവർ മുമ്പ് കൊന്ന എല്ലാ ജീവജാലങ്ങളും അവിടെ ഉണ്ടായിരിക്കും. അവർ ഒരുമിച്ച് പാപികളെ ആക്രമിക്കാനും കടിക്കാനും ചതിക്കാനും കൂട്ടുനിൽക്കും. അവരുടെ നിലവിളിയും പരാതിയും ഇവിടെ വിലപ്പോവില്ല. ശൂലപ്രോധം എന്നുവച്ചാൽ തൃശൂല പീഡനം. തങ്ങൾക്ക് ഒരു ദ്രോഹവും ചെയ്യാത്ത മറ്റുള്ളവരുടെ ജീവൻ അപഹരിക്കുന്നവരെയും വഞ്ചനയിലൂടെ മറ്റുള്ളവരെ വഞ്ചിക്കുന്നവരെയും ഈ നരകത്തിലേക്ക് അയക്കുന്നു. ഇവിടെ അവർ ഒരു തൃശൂലത്തിൽ തൂക്കി അവരുടെ ശിക്ഷയുടെ മുഴുവൻ കാലയളവും ആ സ്ഥാനത്ത് ചെലവഴിക്കാൻ നിർബന്ധിതരാകുന്നു.
കഠിനമായ വിശപ്പും ദാഹവും സഹിച്ചും അതുപോലെ തന്നെ അവർ ഏൽക്കുന്ന എല്ലാ പീഡനങ്ങളും സഹിച്ചു ശിക്ഷാ കാലാവധി തീരുന്നതുവരെ അവിടെ കഴിയണം. ക്ഷാരകർദ്ദമം എന്നുവച്ചാൽ തലകീഴായി കെട്ടിത്തൂക്കി പീഡിപ്പിക്കുക. പൊങ്ങച്ചക്കാരും നല്ല മനുഷ്യരെ അപമാനിക്കുന്നവരും ഈ നരകത്തിലേക്ക് എറിയപ്പെടുന്നു. യമസേവകർ പാപികളെ തലകീഴായി നിർത്തി പലവിധത്തിൽ പീഡിപ്പിക്കുന്നു. ദണ്ഡസുഖം. മറ്റുള്ളവരെ മൃഗങ്ങളെപ്പോലെ പീഡിപ്പിക്കുന്ന പാപികളെ ഇവിടെ അയക്കും. ഇവിടെ ധാരാളം മൃഗങ്ങളുണ്ട്. ഈ മൃഗം അവരെ ജീവനോടെ തിന്നും. വടരോധം. കാടുകളിലും പർവ്വതശിഖരങ്ങളിലും മരങ്ങളിലും വസിക്കുന്ന മൃഗങ്ങളെ ഉപദ്രവിക്കുന്നവർക്കുള്ളതാണ് ഈ നരകം. അവരെ ഈ നരകത്തിൽ തള്ളിയതിനു ശേഷം ഈ നരകത്തിൽ പാപികളായവരെ തീ, വിഷം, വിവിധ ആയുധങ്ങൾ എന്നിവ ഉപയോഗിച്ച് പീഡിപ്പിക്കുന്നു. പര്യവർത്തനകം എന്നുവച്ചാൽ പക്ഷികളിൽ നിന്നുള്ള പീഡനം. വിശക്കുന്ന ഒരാൾക്ക് ഭക്ഷണം നിഷേധിക്കുകയും അവനെ അധിക്ഷേപിക്കുകയും ചെയ്യുന്നവനെ ഇവിടെ എറിയുന്നു. പാപി ഇവിടെയെത്തുന്ന നിമിഷം കാക്ക, കഴുകൻ തുടങ്ങിയ പക്ഷികളുടെ കൊക്കുകൾ കൊണ്ട് അവന്റെ കണ്ണുകൾ കൊത്തി പറിക്കുകയും ശിക്ഷയുടെ അവസാനം വരെ ഈ പക്ഷികൾ ശരീരം മുഴുവൻ കൊത്തിക്കീറുകയും ചെയ്യുന്നു. സൂചിമുഖം എന്നുവച്ചാൽ സൂചി പോലുള്ള ആയുധം കൊണ്ട് ശരീരത്തെ കുത്തിക്കീറുക. ജീവിതത്തിന്റെ അടിസ്ഥാന ആവശ്യങ്ങൾക്ക് പോലും പണം ചെലവഴിക്കാൻ വിസമ്മതിക്കുന്ന അഹങ്കാരികളും പിശുക്കന്മാരും തങ്ങളുടെ ബന്ധുക്കൾക്കും സുഹൃത്തുക്കൾക്കും ഒരു നേരത്തെ ഭക്ഷണം പോലും വാങ്ങിക്കൊടുക്കാത്ത പിശുക്കുള്ളവർ ഈ നരകത്തിൽ ഇടം കണ്ടെത്തും. കടം വാങ്ങിയ പണം തിരിച്ചടക്കാത്തവരും ഈ നരകത്തിലേക്ക് തള്ളപ്പെടും. ഇവിടെ അവരുടെ ശരീരം നിരന്തരം സൂചികൊണ്ട് കുത്തിക്കീറുകയും ചെയ്യുന്നു. ജ്യോതിഷം പ്രമേയമായി ഈ പേജിൽ പ്രസിദ്ധീകരിക്കുന്ന വീഡിയോ വിശ്വാസവുമായി മാത്രം ബന്ധം പുലർത്തുന്നതാണ്. ഇവയ്ക്ക് ശാസ്ത്രീയമായ സാധുതയുണ്ടോ എന്നത് തർക്കവിധേയമാണ്. സ്വന്തം തീരുമാനങ്ങളുടെ പുറത്ത് മാത്രം ഈ വിവരങ്ങൾ പിന്തുടരുക.